കലോത്സവ വേദികളിൽ നിന്നും സമൂഹം ചർച്ച ചെയ്യുന്ന നാടകങ്ങൾ അവതരിപ്പിച്ച മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ ഇത്തവണയും എത്തിയത് പ്രസക്തമായ വിഷയവുമായാണ്. ഭാഷ എന്ന നാടകം ലോകത്തോടാണ് സംസാരിക്കുന്നത്. കണ്ടിരുന്നവർ മുഴുവൻ കൈയടിച്ച ഭാഷയുടെ വിശേഷങ്ങൾ കാണാം.
দরিয়ায় আইলে তুফান আয়কে যাবি রে यश यश चतुर्बश मुदिना नांगोई दुरुहल शब्द होती नबके नबर शब्दे दुलकना कबिजे दोड़ी रे।
നാടകത്തിന് തയ്യാറായി അവസാനവട്ട തയ്യാറെടുപ്പ് പൂർത്തിയാക്കി ഒരുമിച്ചിരുന്ന് പാട്ടുപാടി കൈകൾ ചേർത്ത് പിടിച്ച് വേദിയിലേക്ക്. യുദ്ധം ആരാണ് തുടങ്ങുന്നത്, ആരാണ് അവസാനിപ്പിക്കുന്നത്? അധികാരവും മതത്തിനും അധിനിവേശ താൽപ്പര്യങ്ങൾക്കും വേണ്ടി തുടങ്ങുന്ന യുദ്ധങ്ങളിൽ പൊട്ടിത്തെറിക്കുന്ന കുഞ്ഞു ഹൃദയങ്ങൾ. എല്ലാ യുദ്ധവും കുട്ടികൾക്കെതിരാണെന്ന പ്രഖ്യാപനമാണ് നാടകം.
Violence, violence, violence. I don't like it. But violence likes me. I can't avoid.
കേരളത്തിന്റെ കടൽ തീരത്തടിയുന്ന ഒരു പാലസ്തീൻ കുട്ടിയുടെ ജീവിതമാണ് പശ്ചാത്തലം.
ഗാസയുടെയൊക്കെ പശ്ചാത്തലത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് വളരെ അനായാസമായി കണക്ട് ചെയ്യാവുന്ന, എന്നാൽ അത്തരം പരാമർശങ്ങളോ ദേശങ്ങളുടെയോ പേരുകളുടെയോ സ്ഥലനാമങ്ങളുടെയോ ഒന്നും പരാമർശങ്ങളില്ലാതെ തന്നെ കൊച്ചുകുട്ടികളിലൂടെ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ സന്ദേശം ഭാഷ എന്ന നാടകം മുന്നോട്ട് വെക്കുകയാണ്.
സംസാരിക്കുന്നത് ഒരേ ഭാഷയല്ല, ഒരേ ജീവിതമല്ല, ഒരേ വഴിയല്ല. പക്ഷേ സ്നേഹത്തിന്റെ കടലിലൂടെ ലോകത്തോളം അവർ വലുതാകുന്നു. പരസ്പരം വിദ്വേഷത്തിനെതിരായി കെട്ടിപ്പിടിക്കുന്നു. ഗാസയിലെ ഇസ്രായേൽ അതിക്രമത്തിന് രണ്ടാണ്ട് തികഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച പത്രത്തിന്റെ മുഖവുമായാണ് നാടകം അവസാനിക്കുന്നത്.
എപ്പോഴും ഒരു കുട്ടിയായിരിക്കാനാണ് ആഗ്രഹം. വലു മനുഷ്യന്മാർ വലുതാവുന്നതോറാണ് മനുഷ്യന്മാർ കൂടുതൽ ചെറുതായിക്കൊണ്ടിരിക്കുന്നത്. വലിയ ആളുകളാണ് യുദ്ധങ്ങൾ ഇപ്പോൾ നടത്തി നടക്കുന്നത് ഈ വലിയ ആളുകൾ കാരണം. അപ്പോൾ എനിക്ക് എപ്പോഴും കുട്ടിയായിരുന്നാൽ മതി, എനിക്കെപ്പോഴും എൻ്റെ കുട്ടിത്തം വേണം. അങ്ങനെ എല്ലാ കുട്ടികൾക്കും അവരുടെ കുട്ടിത്തം വേണം.
തുടക്കം മുതൽ അവസാനം വരെ നിറഞ്ഞ കയ്യടി. കാണികളുടെ കണ്ണു നിറഞ്ഞു. ചിലർ എഴുന്നേറ്റ് നിന്നു. കലയ്ക്ക് സമൂഹത്തിൽ എങ്ങനെ ഇടപെടാൻ കഴിയുമെന്ന് കൂടി പറയുകയായിരുന്നു ഇവർ.
ഭാഷയ്ക്കും ദേശത്തിനും സംസ്കാരത്തിനും അപ്പുറം മനുഷ്യ മനസ്സിലെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആർദ്രതയുണ്ടല്ലോ, സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹത്തെ തൊടുമ്പോഴാണ് നമ്മളുടെ എല്ലാം കണ്ണ് നിറയുന്നത്.
ഈ ഈ ഇവിടെ നിൽക്കുന്ന എല്ലാ പ്രേക്ഷകരും മ- മലയാളിയുടെ ഒരു പ്രബുദ്ധത കാണിക്കുന്നതാണ്. ആ നാടകം ഈ ഇരിക്കുന്ന ഓഡിയൻസിനോട് മുഴുവൻ കണക്റ്റായി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം.
കിതാബ്, ബൗണ്ടറി തുടങ്ങിയ വിവാദമായ നാടകങ്ങൾ കലോത്സവ വേദിയിലെത്തിച്ചത് മേമുണ്ട ഹൈസ്കൂളാണ്.
കിതാബ് നാടകം ഇസ്ലാമിക മതമൗലികവാദികളാണ് എതിർത്തെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് കിതാബ് നാടകം കളിക്കുന്നത്. അന്ന് ഇസ്ലാമിക മതമൗലികവാദികൾ അതിനെ എതിർത്തുകൊണ്ടാണ് ആ നാടകം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അവതരിപ്പിക്കാനാവാതെ പോയത്. എന്നാൽ ബൗണ്ടറി നാടകം സംഘപരിവാറിന്റെ ഭീഷണി വന്നപ്പോൾ സ്വാഭാവികമായും അതിനെ ചെറുത്തുകൊണ്ട് കേരളം അത് സ്കൂൾ അതിനെ അവതരിപ്പിക്കേണ്ടായി. ഇപ്പം തൊട്ടടുത്ത് ഈ വർഷം ഉണ്ടായ വീരനാട്യ നാടകവും ഇതുപോലെ സംഘപരിവാറിന്റെ ഭീഷണി വന്നപ്പം അവതരിപ്പിക്കാനായിട്ടില്ല.
സമൂഹത്തിലുണ്ടാകുന്ന അനീതികളെ തുറന്നു പറയാൻ, എത്ര അധിക്ഷേപങ്ങളുണ്ടായാലും കൂടുതൽ തെളിമയോടെ മുന്നോട്ടു പോകാൻ വീണ്ടും വീണ്ടും ശ്രമിക്കുന്ന ശബ്ദങ്ങൾ അവിടെ നിന്ന് നിശബ്ദമാകാതെ കേൾക്കുന്നു.